ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ഡേറ്റിംഗ് ആപ്പ് ഉപയോഗപ്പെടുത്തി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ രണ്ട് പേർ കൂടി അറസ്റ്റിൽ. ഗസ്റ്റ് ലെക്ചറായി ജോലി ചെയ്യുന്ന കോട്ടയം പൊയിൽ പുളിയുള്ളാപ്പറമ്പിൽ ജിതിൻ ദാസ്, ചെങ്ങന്നൂർ സ്വദേശി അബ്ദുൽ കലാം ആസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. ജിതിൻ ദാസിനെ തലശ്ശേരി പോലീസും അബ്ദുൽ കലാം ആസാദിനെ കൊച്ചി എളമക്കര പോലീസുമാണ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിനഞ്ചായി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Trikaripur Chandera police station പരിധിയിലെ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ സമൂഹ മാധ്യമമായ ഡേറ്റിംഗ് ആപ്പിലൂടെ ബന്ധപ്പെട്ട് ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ രണ്ട് പേർ കൂടി അറസ്റ്റിലായി. ഗസ്റ്റ് ലെക്ചറായി ജോലി ചെയ്യുന്ന കോട്ടയം പൊയിൽ പുളിയുള്ളാപ്പറമ്പിൽ ജിതിൻ ദാസ്, ചെങ്ങന്നൂർ സ്വദേശി അബ്ദുൽ കലാം ആസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. ജിതിൻ ദാസിനെ തലശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. അബ്ദുൽ കലാം ആസാദിനെ കൊച്ചി എളമക്കര പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പതിനാറുകാരനെ ഇടപ്പള്ളിയിലും നോർത്തിലും വെച്ചാണ് ഇയാൾ പീഡിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പതിനാറുകാരനുമായി ഓൺലൈൻ ചാറ്റിങ്ങിലൂടെയാണ് ഇയാൾ ചങ്ങാത്തത്തിലായത്. തുടർന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി കുട്ടിയെ കാറിലെത്തി കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അബ്ദുൽ കലാം ആസാദിനെ കോടതിയിൽ വെള്ളിയാഴ്ച രാത്രി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇതോടെ കേസിലെ പതിനാറ് പ്രതികളിൽ പതിനഞ്ച് പേരും റിമാൻഡിലായി. തൃക്കരിപ്പൂരിലെ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് സിറാജുദ്ദീൻ വടക്കുംപാടാണ് ഇനി പിടിയിലാകുവാനുള്ളത്. പോലീസ് അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇയാൾ കടന്നു കളഞ്ഞിരുന്നു. ഇയാൾക്കായി പോലീസ് ഊർജിതമായ അന്വേഷണമാണ് നടത്തിവരുന്നത്. News bureau, Cheruvathur.